എല്ലാ പ്രിയപ്പെട്ടവർക്കും മാസ്റ്റർ കീ അക്കാദമിയുടെ പുതിയൊരു വീഡിയോ സെഷനിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന സബ്ജക്റ്റ് നമ്മുടെ company board L G എസിനെ കുറിച്ചാണ്. നമുക്കറിയാം, കഴിഞ്ഞ മാസം company board assistant degree level notification ആണ്. സംസ്ഥാന തലത്തിൽ തന്നെ ഒരു ഡിഗ്രി ലെവൽ നോട്ടിഫിക്കേഷനിൽ ഏറ്റവും കൂടുതൽ നിയമനം നടക്കുന്ന പോസ്റ്റ് കൂടിയാണ് company board assistant post. അതോടൊപ്പം തന്നെ ഈ മാസം ഒക്ടോബർ മാസം മുപ്പത്തി ഒന്നിന് ഏറ്റവും പുതിയ നോട്ടിഫിക്കേഷന്റെ കൂട്ടത്തിൽ company board L G എസും വരാൻ പോവുകയാണ്. എന്താണ് company board L G എസിന്റെ പ്രത്യേകത? നമുക്കറിയാം, നമ്മുടെ സംസ്ഥാന സർക്കാർ ഡിപ്പാർട്ട്മെന്റിന് കീഴിലുള്ള എൽ ജി എസ് വകുപ്പുകളിലേക്ക്, എൽ ജി എസ് തസ്തികയിലേക്ക് ഡിഗ്രി ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയില്ല. പക്ഷേ company board L G എസിന് നമുക്ക് ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഏഴാം ക്ലാസ് മുതൽ ഡിഗ്രി ഉള്ള ആളുകൾക്കും ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർക്കും company board L G എസിന് അപ്ലൈ ചെയ്യാൻ പറ്റും. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. സംസ്ഥാന തലത്തിലുള്ള ഒരു എന്താ ഒരു സ്റ്റേറ്റ് വൈഡ് ലിസ്റ്റ് ആയിരിക്കും വരാൻ പോകുന്നത്. അത്യാവശ്യം മൂവായിരത്തിലധികം വേക്കൻസികൾ ഈ ഒരു company board L G എസിൽ നികത്തപ്പെടും, ഉറപ്പാണത്. അപ്പോൾ അത്യാവശ്യം നിയമനം നടക്കുന്ന, എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു company board L G എസിന്റെ നോട്ടിഫിക്കേഷൻ ഉടൻ വരികയാണ്. അപ്പോൾ നമ്മൾ അതിനുവേണ്ടി എന്ത് ചെയ്യണം? നന്നായിട്ട് വർക്ക് ചെയ്യണം, നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യണം. മാക്സിമം നമ്മൾ സിലബസ് കവർ ചെയ്യുന്നതിനോടൊപ്പം മാക്സിമം ക്വസ്റ്റ്യൻസും ഒക്കെ ചെയ്ത് വേണം പഠിക്കാൻ. കാരണം മത്സരം നന്നായിട്ട് കടുക്കും. കാരണം ഡിഗ്രി ഉള്ളവരുണ്ട്, ഡിഗ്രി ഇല്ലാത്തവരുണ്ട്, എല്ലാവരും കൂടെ ഒരു മത്സരിക്കുന്ന ഒരു പരീക്ഷയാണ്. അപ്പൊ അതുകൊണ്ട് മത്സരം നന്നായിട്ട് കടുക്കും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യത ഉള്ളവരോടൊപ്പം നമുക്കും എന്ത് ചെയ്യാൻ പറ്റണം? മത്സരിച്ച് മുന്നിലെത്താൻ പറ്റണം. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് നമ്മുടെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യേണ്ടത്. അപ്പൊ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ company board assist company board L G എസിന്റെ നിലവിലത്തെ നിയമന നില, എത്ര നിയമനങ്ങൾ കഴിഞ്ഞ ലിസ്റ്റിൽ നിന്ന് നടന്നു എന്നുള്ളതാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് അതിലേക്ക് കടക്കാം. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം എത്ര നിയമനങ്ങൾ ഇതുവരെ നടന്നു എന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോ നോക്കിയേ, നമ്മുടെ പോസ്റ്റിന്റെ name last grade servants, department various government owned company or board or corporation. വിവിധ കമ്പനി ബോർഡ് കോർപ്പറേഷനിലേക്ക് ലാസ്റ്റ് ഗ്രേഡ് സെർവന്റ് ആണ് നമുക്ക് വരാൻ പോകുന്ന നോട്ടിഫിക്കേഷൻ. ആ നോട്ടിഫിക്കേഷന്റെ നിയമന നിലയാണ്, കഴിഞ്ഞ കഴിഞ്ഞ ലിസ്റ്റിന്റെ നിയമന നിലയാണിത്. അപ്പൊ നോക്കിയേ, നമുക്ക് എന്നാണ് നമ്മുടെ ലിസ്റ്റ് വന്ന കാലാവധി? പന്ത്രണ്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. അപ്പൊ നമുക്കറിയാം, നോർമലി നമുക്ക് എത്ര വർഷമാണ് ഒരു ലിസ്റ്റിന്റെ കാലാവധി നമുക്കറിയാം, മൂന്ന് വർഷമാണ് നമ്മുടെ ലിസ്റ്റിന്റെ കാലാവധി. അപ്പൊ നമുക്ക് പന്ത്രണ്ട് ഒന്ന് പന്ത്രണ്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയേഴ് ആവുമ്പോ നമ്മുടെ ഈ ഒരു റാങ്ക് പട്ടിക റദ്ദാവും അല്ലേ? നമുക്ക് മൂന്ന് വർഷമല്ലേ കാലാവധി, ലിസ്റ്റിന്റെ കാലാവധി മൂന്ന് വർഷമാണ്. അപ്പൊ പന്ത്രണ്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വന്നൊരു ലിസ്റ്റ് പന്ത്രണ്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ എന്ത് ഈ ലിസ്റ്റിന്റെ റാങ്ക് പട്ടിക, ഈ റാങ്ക് പട്ടിക റദ്ദാവും, ഈ ലിസ്റ്റ് റദ്ദാവും. ഓക്കെ, അപ്പം പുതിയ റാങ്ക് പട്ടിക ആ സമയത്തേക്ക് എന്ത് ചെയ്യും, പ്രാബല്യത്തിൽ വരുന്ന രീതിയിലാണ് ഇപ്പോൾ P S C പരീക്ഷകളൊക്കെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, നോക്കിയേ, ടോട്ടൽ അഡ്വൈസ് ഇതുവരെ എത്ര അഡ്വൈസാണ് നടന്നേ? ഇരുപത്തിമൂന്ന് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് അവസാനത്തെ അഡ്വൈസ് പോയിരിക്കുന്നത്. ഇതുവരെ നടന്ന നിയമനങ്ങൾ ടോട്ടൽ അഡ്വൈസ് രണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തി ആറാണ് കേട്ടോ. ടോട്ടൽ അഡ്വൈസ് എത്ര? രണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തി ആറ് ടോട്ടൽ അഡ്വൈസുകളാണ് നമുക്ക് company board L G S ഇന്ന് ഇതുവരെ പോയിരിക്കുന്നത്. രണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തി ആറ് അഡ്വൈസുകളാണ്. നമുക്ക് പന്ത്രണ്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ആവാൻ വേണ്ടി നമുക്ക് ഒരു വർഷവും രണ്ട് മാസവും ഉണ്ട്. ഇതുവരെ നമുക്ക് നിയമനം നടന്നത് അല്ലാതെ ടോട്ടൽ അഡ്വൈസ് രണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തി ആറ് ആണെങ്കിൽ എന്തായാലും ഉറപ്പായിട്ടും ഈ ഒരു വർഷം കൂടി കഴിയുമ്പോൾ ഈ രണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തി ആറ് എന്ന സംഖ്യ മൂവായിരത്തിലെ അധികമായിട്ട് പോകും. മൂവായിരം പ്ലസ് നിയമനം ഈ ലിസ്റ്റിൽ നിന്ന് ഉറപ്പായിട്ട് നടക്കും. ഓക്കെ, അപ്പൊ നമ്മുടെ company board L G എസിന്റെ ലിസ്റ്റിൽ നിന്ന് മൂവായിരത്തിലധികം നിയമനങ്ങൾ ഉറപ്പായിട്ട് നടക്കാൻ പോകുന്ന ഒരു ലിസ്റ്റാണിത്. ഒരു വർഷവും രണ്ട് മാസവും നമുക്ക് സമയമുണ്ട്. ഓക്കെ, അപ്പോ നമുക്ക് ഇപ്പം ഈ ഒരു മാസം നമുക്ക് നോട്ടിഫിക്കേഷൻ വന്നാൽ പരീക്ഷ നടന്ന് നമുക്ക് ഡോക്യു നമ്മുടെ ഷോർട്ട് ലിസ്റ്റ് ഇട്ട് ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ ഇട്ട് ഫൈനൽ റാങ്ക് പട്ടിക ആവുമ്പോഴത്തേക്ക് ഈ റാങ്ക് പട്ടിക റദ്ദാവും. ആ രീതിയിലാണ് P S C പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഏകദേശം മൂവായിരത്തിലധികം നമുക്ക് നിയമനങ്ങൾ എന്തായാലും ഉറപ്പാണ്. ഓക്കെ, നമുക്ക് നോക്കാം റാങ്ക് അപ് ടു which അഡ്വൈസിന് നോക്കാം. ഓക്കെ, രണ്ടായിരത്തി ഏഴ് വരെയുള്ള മെയിൽ പോയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് വരെയുള്ള ഫീമെയിൽസും ഈ ലിസ്റ്റിൽ നിന്ന് പോയിട്ടുണ്ട്. ഓക്കെ, ഇ ഡബ്ല്യു എസ് നോക്കിയേ, ഇ ഡബ്ല്യു എസ് രണ്ടായിരത്തി പതിനാറ് വരെ പോയിട്ടുണ്ട്. ഫീമെയിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് വരെ പോയിട്ടുണ്ട്. അപ്പം ഇ ഡബ്ല്യു എസ് മെയിൽ രണ്ടായിരത്തി പതിനാറ് വരെ പോയി, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് വരെ ഫീമെയിൽ പോയിട്ടുണ്ട്. ഓക്കെ, നമുക്ക് S C S C supplementary ലിസ്റ്റിൽ നിന്ന് മെയിൽ എഴുപത്തിനാല് വരെ പോയി, മെയിൽ കാൻഡിഡേറ്റ്സ് എഴുപത്തിനാല് വരെ പോയി സപ്ലിമെന്ററി ലിസ്റ്റിൽ നിന്ന്. നമുക്ക് ഫീമെയിൽ കാൻഡിഡേറ്റ്സ് സപ്ലിമെന്ററി ലിസ്റ്റിൽ നിന്ന് എഴുപത്തിയേഴ് വരെ പോയിട്ടുണ്ട്. എസ് ടി ഷെഡ്യൂൾഡ് ട്രൈബ് നോക്കിയേ, സപ്ലിമെന്ററി ലിസ്റ്റിൽ നിന്ന് നൂറ്റി പതിനെട്ട് വരെ പോയിട്ടുണ്ട് മെയില്. ഫീമെയില് സപ്ലിമെന്ററി ലിസ്റ്റിൽ നിന്ന് എഴുപത്തി ഒൻപത് വരെ പോയിട്ടുണ്ട്. മുസ്ലിം നോക്കിയേ, മൂവായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നാമത് മെയില് പോയിട്ടുണ്ട് മുസ്ലിമിൻ്റെത്.
മെയിൽ. ഫീമെയിൽ മൂവായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി അഞ്ച് വരെയുള്ള ഫീമെയിൽ പോയിട്ടുണ്ട്. ഓക്കെ, ഒ ബി സി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് വരെ മെയില്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് വരെ ഫീമെയില്. വിശ്വകർമ്മ രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത്തി എട്ട്, രണ്ടായിരത്തി ഇരുന്നൂറ്റി മൂന്ന്. ഓക്കെ, അപ്പൊ അങ്ങനെ അത്യാവശ്യം നല്ല രീതിയിൽ നിയമനം നടന്നിട്ടുള്ള ഒരു റാങ്ക് പട്ടിക കൂടിയാണ് company board L G S. അപ്പോ ഒരു വർഷവും രണ്ട് മാസവും റാങ്ക് പട്ടിക ഇനിയും ഉണ്ട്. ഇനിയും നമുക്ക് ഒരു വർഷവും രണ്ട് മാസവും റാങ്ക് പട്ടികയുടെ കാലാവധിയുണ്ട്. മൂവായിരത്തിലധികം വേക്കൻസികൾ ഉറപ്പാണ്, മൂവായിരത്തിലധികം നിയമനങ്ങൾ ഈ ലിസ്റ്റിൽ നിന്ന് ഉറപ്പാണ്. അതുകൊണ്ട് വരാൻ പോകുന്ന ലിസ്റ്റിൽ നിന്നും ഇതേപോലെ തന്നെ എന്ത് പ്രതീക്ഷിക്കാം, ഇതുപോലെ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ നിയമനങ്ങൾ പ്രതീക്ഷിക്കാൻ പറ്റുന്ന ആ ലിസ്റ്റുകളാണ് ഇനി വരാൻ പോകുന്ന ലിസ്റ്റുകൾ. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്താ ചെയ്യണ്ടേ? നമ്മൾ company board L G S പരീക്ഷയ്ക്ക്, നമുക്ക് കമ്പനി ബോർഡ് അസിസ്റ്റന്റ് പരീക്ഷയ്ക്കൊക്കെ നിങ്ങൾ ഒരുങ്ങുന്ന ആളുകൾ, പഠിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ അത്യാവശ്യം നന്നായിട്ട് ഫോക്കസ് ചെയ്യുക. ഇതിനു വേണ്ടിയിട്ട് നിങ്ങൾക്ക് പ്രയോജനപ്പെടും. കാരണം ആ പരീക്ഷയുടെ പ്രിലിംസ് ഒക്കെ കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് പ്രിലിംസ് കഴിഞ്ഞ് മെയിൻസ് ഒക്കെ വരുമ്പോഴത്തേക്ക് ഇതിൻ്റെ പരീക്ഷയാവും. അപ്പോൾ അത്യാവശ്യം നിങ്ങൾ നന്നായിട്ട് ഫോക്കസ് ചെയ്ത് പഠിച്ചാൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ജോലിയിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും എത്താൻ പറ്റും. അത്യാവശ്യം നല്ല രീതിയിലുള്ള നിയമനം നടക്കുന്നുണ്ട് ഇപ്പോൾ. അപ്പോൾ മാസ്റ്റർ കീ അക്കാദമിയുടെ company board L G എസിന്റെ ഏറ്റവും പുതിയ ബാച്ചുകൾ ഉടൻ ആരംഭിക്കുകയാണ്. company board L G എസിനെ ഫോക്കസ് ചെയ്യുന്നവർക്ക് വേണ്ടി മാത്രം. നിങ്ങൾ വീട്ടമ്മമാരായിക്കോട്ടെ, നിങ്ങൾ ജോലി ചെയ്ത് പഠിക്കുന്നവരായിക്കോട്ടെ, നിങ്ങൾക്ക് പഠിക്കാൻ കുറച്ച് സമയം മാറ്റി വെച്ചാൽ നിങ്ങൾക്ക് റാങ്ക് പട്ടികയിൽ ആദ്യം എത്താൻ മാസ്റ്റർ കീ അക്കാദമിയുടെ ക്ലാസ്സുകൾ ഉപകാരപ്പെടും. ഞങ്ങൾ ഏറ്റവും ചെറിയ ഫീസിലാണ് നമ്മുടെ ക്ലാസ്സുകൾ റെക്കോർഡഡും ലൈവും മെറ്റീരിയൽസും അതുപോലെ തന്നെ എല്ലാ ദിവസവും പരീക്ഷകളും സ്റ്റഡി പ്ലാനുകളും മെന്റർഷിപ്പും എല്ലാം തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപത് രൂപയ്ക്കാണ് ഈ കോഴ്സ് ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഈ ഫെസിലിറ്റീസ് എല്ലാം കൂടി നമുക്ക് ഹൈ ക്വാളിറ്റി നിലവാരത്തിലുള്ള ക്ലാസ്സുകളാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. ഹൈ എക്സ്പെർട്സ് ആയിട്ടുള്ള അധ്യാപകരാണ് നിങ്ങളുടെ മുന്നിൽ എത്തുന്നത്. ഏറ്റവും ചെറിയ ഫീസിൽ ഉന്നത നിലവാരമുള്ള പരിശീലനമാണ് ഞങ്ങൾ ലക്ഷ്യം വെക്കുന്നത്. അപ്പം അതുകൊണ്ട് company board L G എസിന്റെ നോട്ടിഫിക്കേഷൻ വരുന്നതിനോടൊപ്പം തന്നെ ഏറ്റവും പുതിയ ബാച്ചുകളും ആരംഭിക്കുകയാണ്. ഞങ്ങളുടെ ഏറ്റവും പുതിയ ബാച്ചുകളിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുള്ള നമ്പറുകളുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ കമ്മ്യൂണിറ്റി ലിങ്കുകളുണ്ട്, അതുവഴി ജോയിൻ ചെയ്യാം. അതോടൊപ്പം തന്നെ താഴെ നൽകിയിരിക്കുന്ന മൊബൈൽ നമ്പറുകളിലും നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്ത് അഡ്മിഷൻ എടുക്കാനുള്ള അഡ്മിഷൻ എടുക്കാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ company board L G S പരീക്ഷയ്ക്ക് ആത്മാർത്ഥമായിട്ട് ഒരുങ്ങുന്നവർക്കെല്ലാം മാസ്റ്റർ കീ അക്കാഡമിയിലേക്ക് സ്വാഗതം.